شكرا يا ربي، شكرا. هديت قلبي، شكرا. نورت دربي، شكرا. شكرا يا رب. شكرا يا رب.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة ولا حول ولا قوة إلا بالله العلي العظيم. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, നമ്മൾ സൂറത്തുൽ ഖിയാമയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 33-ാമത്തെ ആയത്തിലാണ് നമ്മളുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സുമ്മ ദഹബ ഇലാ അഹ്ലിഹി യതമത്താ. പിന്നീടവൻ കുടുംബക്കാരിലേക്ക് അല്ലെങ്കിൽ സ്വന്തക്കാരിലേക്ക് ദുരഭിമാനം നടിച്ചുകൊണ്ട് പോകുകയും ചെയ്തിരിക്കുന്നു. ഈ ആയത്താണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മനുഷ്യൻ അഹങ്കാരം അല്ലെങ്കിൽ അഹംഭാവം എന്ന ചിന്ത എല്ലാ മേഖലയിലും നടത്തത്തിലും മറ്റെല്ലാ കാര്യങ്ങളിലും ഒഴിവാക്കണം എന്നതാണ് അവസാനമായി നമ്മൾ പറഞ്ഞു വെച്ചത്. പരിശുദ്ധ ഖുർആനിലും ഹദീസിലുമൊക്കെ ഇത്തരം നിരവധി നിർദ്ദേശങ്ങളുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. പ്രത്യേകമായി പരിശുദ്ധ ഖുർആനിൽ ഇസ്ലാമുമായി ബന്ധപ്പെട്ട ആരാധനകൾ അത് നിർബന്ധമാക്കപ്പെടുന്നതിന് മുമ്പേ തന്നെ അഹങ്കാരിച്ച് നടക്കരുത് എന്നതുപോലെയുള്ള നിർദ്ദേശങ്ങൾ വന്നിരുന്നു. മാത്രവുമല്ല, വളരെ വിശദീകരിച്ച് തന്നെ വേറെയും ആയത്തുകളിൽ അഹങ്കരിച്ചുള്ള നടത്തം ഒഴിവാക്കണമെന്ന് അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട് എന്നാണ് നമ്മൾ പറഞ്ഞത്. നിസ്കാരം, നോമ്പ്, ഹജ്ജ്, സക്കാത്ത് പോലെയുള്ള സംഗതികളൊക്കെ വിശദീകരിക്കുന്നതിലപ്പുറം അതൊന്നും വല്ലാതെ വിശദീകരിച്ചിട്ടില്ല, കാര്യങ്ങൾ പറഞ്ഞു പോയിട്ടുള്ളൂ. അതിലപ്പുറം ഇത്തരം അഹങ്കാരം ഒഴിവാക്കണമെന്നതുപോലെയുള്ള സംഗതികൾ അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട് എന്നാണ് നമ്മൾ പറഞ്ഞു വെച്ചത്. അവിടെ അത് എവിടെയാണ് പറഞ്ഞത് എന്ന് നമുക്ക് ഇനി പഠിക്കാം. സൂറത്തുൽ ഇസ്രായിലെ 37-ാമത്തെ ആയത്തിൽ ഈ വിഷയം അല്ലാഹു പറയുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ തംശി ഫിൽ അർളി മറഹാ ഇന്നക ലൻ തഖ്രിഖൽ അർള വലൻ തബ്ലുഗൽ ജിബാല തൂല. വലാ തംശി, നീ നടക്കരുത്, ഫിൽ അർളി ഭൂമിയിൽ, മറഹ ഗർവോടെ നടക്കരുത്, അഹങ്കാരത്തോടെ നടക്കരുത്. എന്താ അങ്ങനെ നടന്നിട്ട് കാര്യം? ഇന്നക ലൻ തഖ്രിഖൽ അർള, നിനക്കൊരിക്കലും ഭൂമിയെ പിളർത്താൻ കഴിയില്ല. വലൻ തബ്ലുഗൽ ജിബാല തൂല, മലയോളം പൊങ്ങാനോ അതിനും കഴിയില്ല. ഏയ്, നീ നീളത്തിലോ ഉയരത്തിൽ പോയി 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 മലയോളം ഉയരം എത്താനാണോ നിന്റെ താല്പര്യം? നിനക്കൊരിക്കലും അതിന് കഴിയില്ല. വലൻ തബ്ലുഗൽ ജിബാല തൂലൻ, മലയോളം പൊങ്ങാൻ എനിക്ക് കഴിയില്ല. പിന്നെ ലൻ തഖ്രിഖൽ അർള ഇന്നക ലൻ തഖ്രിഖൽ അർള, ഭൂമിയെ നിനക്കോട്ട് പിളർത്താനും കഴിയില്ല. എന്തിനാ പിന്നെ നടക്കണ അഹങ്കരിച്ചിട്ട്? അഹങ്കരിച്ച് നടന്നിട്ട് ഇങ്ങനെ എന്തിനും കാര്യം കിട്ടണേ തർക്കമില്ല. ഭൂമിയെ പിളർത്താനോ മലയോളം ഉയരാനോ നിനക്ക് കഴിയില്ല. പിന്നെ നടക്കണ്ടോ? അങ്ങനെ നടക്കണ്ട.
അപ്പോൾ നടത്തത്തിലുള്ള അഹങ്കാരം പാടില്ല എന്ന് അല്ലാഹു തആല. വേഷത്തിലെ അഹങ്കാരവും പാടില്ല. വേഷത്തിലെ അഹങ്കാരമല്ലേ, ഒന്നങ്ങോട്ട് താഴ്ത്തി തുണിയോ പാൻറ്റൊക്കെ താഴ്ത്തിയിട്ട് വലിച്ചഴച്ച് നടക്കുക എന്നത് ആ നടത്തത്തിലെ അഹങ്കാരമായി ഗണിക്കപ്പെടുന്നു. അതുകൊണ്ടാണ് അഹങ്കാരമുണ്ടായി അങ്ങനെ താഴ്ത്തി തുണി വലിച്ചിട്ട് നടന്നാൽ അത് ഹറാമാണ് എന്ന് പറയാൻ കാരണം. അഹങ്കാരമില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ മറ്റുള്ള ആളുകൾ കണ്ടാൽ തെറ്റിദ്ധരിക്കാനൊക്കെ സാധ്യതയുണ്ടല്ലോ. അപ്പോൾ സൂക്ഷ്മതയ്ക്ക് വേണ്ടി നമ്മളെപ്പോഴും ആ നെരിയാണിയുടെ ആ ഒരു മുകളിലായിട്ട് തന്നെ ഡ്രസ്സുകൾ തുണിയൊക്കെ അതുവരെ തന്നെ ഇടുക, അതാണ് ഏറ്റവും നല്ലത്. അഹങ്കാരം, മനസ്സിൽ അഹങ്കാരം അല്ലെങ്കിൽ ഹറാമൊന്നും ആവില്ല, പക്ഷേ അത് സൂക്ഷ്മതയ്ക്ക് വേണ്ടി ഒഴിവാക്കൽ തന്നെയാണ് നല്ലത്. എങ്ങനെ ഇറങ്ങിപ്പോയാലോ, എങ്ങാനും മനസ്സിലേക്കൊരു അഹങ്കാരം വന്നാലോ അല്ലേ, വലിച്ചഴിച്ചിങ്ങനെ നടക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു സ്വഭാവമാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ നടക്കരുത് എന്ന് പ്രത്യേകം പഠിപ്പിച്ചിട്ടുമുണ്ട്. വേഷത്തിൽ മാത്രമല്ല, നടത്തത്തിൽ മാത്രമല്ല, ആംഗ്യ വിക്ഷേപങ്ങളിൽ പോലും കിബർ വരാൻ പാടില്ല എന്ന് നിഷ്കർഷിച്ച മതമാണ് പരിശുദ്ധ ദീൻ. ആംഗ്യ വിക്ഷേപങ്ങളിൽ പോലും, മുഖഭാവത്തിൽ പോലും, മുഖം കൊണ്ട് നമുക്ക് എങ്ങനെയൊക്കെ അഹങ്കാരം പ്രകടിപ്പിക്കാം അല്ലേ? മുഖം കൊണ്ട് എന്തൊക്കെ ഗോഷ്ഠി കാണിക്കാം നമുക്ക്. പലതരം മുഖത്തിലുള്ള എല്ലാ ഭാഗങ്ങൾ കൊണ്ടും നമുക്ക് പലതരം ഗോഷ്ഠികൾ കാണിക്കാൻ കഴിയും. പുരികം കൊണ്ട് കാണിക്കാം, നെറ്റി കൊണ്ടൊന്ന് ചുളിച്ചാൽ മതി, ചുണ്ടൊന്ന് കോട്ടിയാൽ മതി, കവിളൊന്ന് വളച്ചാൽ മതി, കണ്ണൊന്ന് ചെരിച്ചാൽ മതി, അല്ലെങ്കിൽ കണ്ണൊന്ന് ഇറുക്കി അടച്ചാൽ മതി. ഇങ്ങനെ എന്തൊക്കെ ആംഗ്യ വിക്ഷേപങ്ങൾ മുഖം എന്ന ഈ ചെറിയ ഒരു ഏരിയ കൊണ്ട് നമുക്ക് കാണിക്കാൻ കഴിയും. അത്തരം പിന്നെന്താണ് പറയുക, ഭാവാദികളിൽ പോലും നിങ്ങൾക്ക് കിബ്റുണ്ടാവരുത് എന്ന് അല്ലാഹു തആല കണിശമായി നിഷ്കർഷിച്ചിട്ടുണ്ട്. സൂറത്തുൽ ലുഖ്മാനിലെ 18-ാമത്തെ ആയത്ത് നോക്കൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ തുസഇർ ഖദ്ദക ലിന്നാസി വലാ തംശി ഫിൽ അർളി മറഹാ ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ. അതോ അല്ലാഹു തആല ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞു, വലാ തംശി ഫിൽ അർളി മറഹ എന്ന് മാത്രമല്ല, ഭൂമിയിൽ അഹങ്കാരത്തോടെ നടക്കരുതെന്ന് മാത്രമല്ല, അതിന് മുമ്പ് പറഞ്ഞ ശ്രദ്ധിച്ചോ നിങ്ങൾ, വലാ തുസഇർ ഖദ്ദക ലിന്നാസ്, നീ ആളുകളുടെ നേരെ മുഖം കോട്ടരുത്. വലാ തുസഇർ ഖദ്ദക ലിന്നാസ്, നിങ്ങൾ ആളുകളുടെ നേരെ മുഖം കോട്ടരുത്. വലാ തംശി ഫിൽ അർളി മറഹ, ഭൂമിയിൽ അഹങ്കരിക്കുകയും ചെയ്യരുത്. ഖദ്ദ് എന്ന് പറഞ്ഞാൽ ശരിക്കും കൗൾ എന്നാണ് അർത്ഥം. ഇവിടെ ഉദ്ദേശം മുഖം എന്ന് വെക്കുക. അങ്ങനെ മുഖം കൊണ്ടുള്ള ഏത് തരം ആംഗ്യ വിക്ഷേപങ്ങളും അതിൽ പെട്ടു. എന്താ അങ്ങനെ ചെയ്യാൻ പാടില്ലെന്ന് പറയാൻ കാരണം? ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ. പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടി വീമ്പിളക്കണ ഒരഹങ്കാരിയെയും അല്ലാഹു തആല ഇഷ്ടപ്പെടുന്നില്ല, സ്നേഹിക്കുകയില്ല. അപ്പൊ നമ്മുടെ ശരീരഭാഷയിൽ പോലും അഹംഭാവം ധ്വനിപ്പിക്കരുത് എന്ന് സൂചിപ്പിക്കുക. നമ്മുടെ മനസ്സിൻ്റെ ഒരു വൈകൃതമാണ് സത്യത്തിൽ ഈ ഞാൻ എന്ന ഭാവം, അഹംഭാവം, അഹം എന്ന ഭാവം, ഞാൻ എന്ന ഭാവം.
ഈ ഒരു ഭാവം മനസ്സിലുണ്ടായാൽ പിന്നെ വലിയ കാര്യം പോക്കാണ്, അപകടകരമാണ്. ഇത് ഏത് ടൈപ്പിൽപ്പെട്ട ആളുകളെ മനസ്സിൽ കൂടിയാലും അയാൾ മറ്റുള്ള ആളുകൾക്ക് ദോഷമേൽപ്പിക്കുകയേ ചെയ്യുള്ളൂ. ഇപ്പോൾ ഒരു പണക്കാരൻ്റെ മനസ്സിൽ ഈ ഒരു അഹംഭാവം ഉണ്ടായാൽ, ഞാനെന്ന ഭാവം ഉണ്ടായാൽ അയാൾ പിന്നെ പാവപ്പെട്ട ആളുകളെ മാറ്റി നിർത്തും, പണിക്കാരനെ അയാൾ മാറ്റി നിർത്തും. ഒരു പണ്ഡിതനിൽ ഈ ഒരു ചിന്തയുണ്ടായാൽ പാമരനായ ആളുകളെ അയാൾ പുച്ഛിക്കും. ഒരു നേതാവിൽ ഈ ഒരു അഹംഭാവം ഉണ്ടായാൽ അനുയായിയെ അയാൾ തരം താഴ്ത്തും. വിദ്യാർത്ഥിയിൽ ഈ ഒരു ചിന്തയുണ്ടായാൽ അധ്യാപകനെ അവൻ ധിക്കരിക്കും. മക്കളിൽ ഈ ഒരു ഭാവമുണ്ടായാൽ മാതാപിതാക്കളെ അവൻ അനാദരിക്കും. അപ്പോൾ ഇത് ആരിൽ ഈ അഹം എന്ന ഈ സ്വഭാവം ഉണ്ടാകുന്നോ എല്ലാ മറ്റുള്ള ആളുകളെയും അത് ദോഷകരമായി ബാധിക്കുമെന്ന് ചുരുക്കം. അതുകൊണ്ട് ആ ഒരു ചിന്തയെ വരാൻ പാടില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ആരാപ്പം ഞാൻ, എന്തിനപ്പം ഞാൻ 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 നടക്കുന്നു അല്ലേ? നമുക്ക് നമ്മളെ തന്നെ പലപ്പോഴും ഞാൻ പറയാറില്ല, ഞാൻ പലപ്പോഴും നമ്മളെ തന്നെ അങ്ങോട്ട് ഏറ്റിയാൽ പൊന്തണില്ല. ബഹുമാനപ്പെട്ട ഞാൻ, എന്നെ എനിക്ക് ഏറ്റിയാൽ പൊന്തണില്ല. വേണ്ട, അത്തരം ചിന്തകളൊന്നും വേണ്ട. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അസീം. അതാണ് എന്നെ മരുന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു അല്ലേ? അതേസമയം വേറൊരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. അതായത് ഇപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, വേഷത്തിൽ, നടത്തത്തിൽ, മുഖഭാവങ്ങളിലൊക്കെ കിബറുണ്ടാവാം. ഇത് നമ്മൾ വേറൊരാൾ കണ്ടിട്ട് അയാളെ നമ്മളിങ്ങനെ വിലയിരുത്താൻ പാടില്ല. അയാൾ വലിയ കിബറനാണെന്ന് വിലയിരുത്താൻ പാടില്ല. നമ്മൾ നമ്മളെ കാര്യം നോക്കിയാൽ വേറൊരാളുടെ കാര്യം നോക്കണ്ട. അത് നമ്മളെപ്പോഴും പറയുന്ന വിഷയമാണ് അല്ലേ? പുറം അല്ലെങ്കിൽ ബാഹ്യ വിശേഷങ്ങൾ നോക്കി, അംഗവിക്ഷേപങ്ങൾ നോക്കി, ഡ്രസ്സ് ഇടുന്ന ശൈലി നോക്കി അയാളൊരു കിബറനാണ് എന്ന് നമ്മൾ ആരെക്കുറിച്ചും വിധി എഴുതണ്ട. നമ്മൾ നമ്മളെ കാര്യം നോക്കിയാൽ മതി. അയാളെ മനസ്സിൽ ചിലപ്പോൾ അങ്ങനെ ഉണ്ടായിക്കൊള്ളണമെന്നും കൂടിയില്ല. പക്ഷെ അയാളെ ഡ്രസ്സിങ് കാണുമ്പോൾ, അയാളെ നടത്തം കാണുമ്പോൾ ചിലപ്പോൾ നമുക്കങ്ങനെ തോന്നും. പക്ഷെ ആ തോന്നൽ വേണ്ട, അങ്ങനെ തോന്നരുത്. അയാളെ പാട്ടിനോട്. ഇനി അയാളെ മനസ്സിലെ കിബിറുണ്ടെങ്കിൽ തന്നെ അത് അള്ളാഹു അയാൾ ആയിക്കോളും. നമ്മളെന്തിനാ അയാൾ പറഞ്ഞു അല്ലേ? ചില ആളുകളൊക്കെ പറയാറുണ്ട്, ഓൻ വലിയ അഹങ്കാരമാണ്, ഓൻ ഫുൾ ടൈം കോട്ടും സൂട്ടൊക്കെ ധരിച്ചിട്ട് അപ്പോൾ നടക്കുക, വലിയ ജാടയാണ്, മുന്തിയ കാറിൽ യാത്രയാണ്, അപ്പോൾ എന്താണ് പറയുക, ഭയങ്കര സ്പ്രേ ഒക്കെ അടിച്ചിട്ട് അങ്ങനെ ബലസാണ് ഓന്, ഭയങ്കര കിബറാണ്. എന്തിനാണ് നമ്മളങ്ങനെ പറയാൻ നിൽക്കുന്നത്? അതൊരു ഗീബത്തും കൂടിയായി മാറിയില്ലേ? പിന്നെ അയാളോട് വൃത്തപ്പടിപ്പിക്കാതെ രക്ഷപ്പെടാൻ നമുക്ക് കഴിയുമോ? ഇല്ലല്ലോ. എന്തിനാണ് പിന്നെ ആ പണിക്ക് നിൽക്കുന്നത്? അപ്പോൾ ആരെയും നമ്മളങ്ങനെ വിലയിരുത്തണ്ട. അല്ലെങ്കിലും നല്ല വസ്ത്രങ്ങൾ ധരിക്കുക, നല്ല ചെരുപ്പിടുക, നല്ല വാഹനം ഉപയോഗിക്കുക, നല്ല വീടുണ്ടാവുക, ഇതൊന്നും കിബറിൻ്റെ അടയാളമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ കിബറിനെ കുറിച്ച് ക്ലാസ് എടുത്തുകൊണ്ടിരുന്നപ്പോൾ സ്വഹാബികൾ സംശയം ചോദിച്ചതാണ്, നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം, നല്ല വസ്ത്രം ധരിച്ചാൽ, മേത്തരം ചെരുപ്പിട്ടാൽ ഇതൊക്കെ അഹങ്കാരമാണോ? എന്തായിരുന്നു മറുപടി? അല്ല അല്ല, അതൊന്നും അഹങ്കാരമല്ല, അള്ളാഹുവിന് ഇഷ്ടം അതാണ്. അത് അഹങ്കാരമല്ല എന്ന് മാത്രമല്ല, റബ്ബിന് ഇഷ്ടം അതാണ്. ഓരോരുത്തർക്കും അള്ളാഹു കൊടുത്ത നിയമത്തനുസരിച്ച് ജീവിക്കുക എന്നത് അള്ളാഹുവിന് ഇഷ്ടമാണ്. ഓവറായി ചെയ്യണമെന്നല്ല, ഉള്ളതിനനുസരിച്ച് അയാൾ നല്ല ചെരുപ്പിടണം, ഉള്ളതിനനുസരിച്ച് അയാൾക്ക് യോജിക്കുന്ന ഡ്രസ്സ് ഇടണം, ഉള്ളതിനനുസരിച്ച് അയാൾക്ക് യോജിക്കുന്ന വീട് വേണം. ഇതൊക്കെ ഫിഖഹിൻ്റെ കിതാബുകളിലും കൃത്യമായി പറയുന്ന സംഗതിയാണ്. അയാളോട് അനുയോജിച്ച എന്നാണ് അതിൻ്റെ മാനദണ്ഡം. അയാൾക്ക് സ്റ്റാൻഡേർഡായി തോന്നുന്ന കാര്യങ്ങൾ, അയാളുടെ വരുമാനത്തിന് സ്റ്റാൻഡേർഡായി തോന്നുന്ന നിലക്ക് അയാൾ ജീവിക്കണം. അതൊന്നും അഹങ്കാരമല്ല.
അത് അഹങ്കാരം. അള്ളാഹുവിന് ഇഷ്ടമാണ് നിഅമത്ത് കൊടുത്തത് പുറത്ത് കാണുക എന്നത് അള്ളാഹുവിന് ഇഷ്ടമാണ്. പക്ഷെ അവിടെ കിബിർ വരാൻ പാടില്ല എന്നത് മറ്റൊരു വിഷയം കേട്ടോ. അഹങ്കാരം എന്ന ചിന്ത മനസ്സിലുണ്ടെങ്കിൽ ഓക്കെ, അത് ഹറാമ് തന്നെയാണ്, പാടില്ല. പക്ഷെ അതൊന്നുമില്ലാതെ നല്ല വസ്ത്രങ്ങൾ ധരിക്കുക, നല്ല ചെരുപ്പിട്ട് പോവുക, നല്ല വണ്ടിയിൽ പോവുക, ഇത് കണ്ടിട്ട് മാത്രം ഒരാളെ നമ്മളങ്ങനെ വിലയിരുത്തരുത്. ആ ക്ലാസ്സിൻ്റെ അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താണ് ശരിയായ അഹങ്കാരത്തിൻ്റെ സൂചനകൾ എന്ന് കാണിച്ചു കൊടുത്തു എന്ന് പറഞ്ഞു കൊടുത്തു. രണ്ട് കാര്യങ്ങളാണ്, ബത്റുൽ ഹഖ് വഗംതുന്നാസ്. ബത്റുൽ ഹഖ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഹക്ക് ബോധ്യപ്പെട്ടാലും സത്യം ഇന്നതാണ് എന്നാണ് മനസ്സിലായാലും അത് അംഗീകരിക്കാനുള്ളൊരു വൈമനസ്യം, അത് അംഗീകരിക്കാൻ തോന്നൂല, ആ സത്യത്തോടൊരു വെറുപ്പ് തോന്നുക, അതാണ് ബത്റുൽ ഹക്ക്. അതൊരു തരം കിബറാണ്, വലിയ കിബറാണത് അല്ലേ? രണ്ടാമത്തേത് ഗംതുന്നാസ്, ജനങ്ങളെ ബാക്കിയുള്ള ഞാനല്ലാത്ത ബാക്കി എല്ലാ ആളുകളെക്കുറിച്ചും ഒരു നിസ്സാരത മനസ്സിൽ തോന്നുക, ഒരു നിസ്സാരത മനസ്സിൽ സൂക്ഷിക്കുക. അയ്യോ ഓരൊക്കെ ഓനൊക്കെ അതിനകത്തുണ്ടോ, ഒരു നിസ്സാരത, ബാക്കിയുള്ള ആളൊക്കെ രണ്ടാം നമ്പറായി കാണുക, അതാണ് ഗംതുന്നാസ്, ബത്റുൽ ഹഖ് വ ഗംതുന്നാസ്. ഇത് ചെയ്യാൻ പാടില്ല. ഇത് രണ്ടെണ്ണമാണ് കിബറിന്റെ ലക്ഷണങ്ങൾ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ക്ലാസ്സിൻ്റെ അവസാനം സൂചിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ നല്ല ഡ്രസ്സ് ഇട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല ഗുമ്മിൽ നടക്കുന്ന ആൾക്കാർ കിബറന്മാരാണെന്ന് നമ്മൾ പറയാൻ വേണ്ട. വേറെ ആൾക്കാരെ കുറിച്ച് നമ്മൾ വിലയിരുത്താനേ പോകണ്ട, അവരെ വിചാരണ ചെയ്യാനോ അവരെ കാര്യം നോക്കാനോ നമ്മളെ ഏൽപ്പിച്ചിട്ടില്ലല്ലോ. പ്രത്യേകിച്ച് ഇത്തരം വിഷയങ്ങളിൽ വേറെ ആളുകൾ നമ്മൾ വിലയിരുത്തരുത്, നമ്മൾ നമ്മളെ കാര്യം മാത്രം നോക്കിയാൽ മതി. അല്ലെങ്കിൽ എന്താ ഇപ്പം നമുക്ക് അഹങ്കരിക്കാനുള്ളത്? എന്താണ് ഇപ്പം ഈ ഞാൻ എന്ന് പറഞ്ഞ ഈ സാധനം എന്താ? ഒരാൾ നടന്നു പോകുമ്പോൾ അയാളുടെ നടത്തത്തിൽ ഇങ്ങനെ ഒരു ജാടയും പിന്നെ അഹങ്കാരമൊക്കെ ഉണ്ടെന്ന് തോന്നിപ്പിക്കുന്ന വിധമാണ് അയാൾ നടക്കുന്നത്. അപ്പോൾ അത് കണ്ട ഒരു ഫക്കീർ അയാളോട് പറഞ്ഞു, സഹോദര, ഈ ശൈലി നിങ്ങൾ ഉപേക്ഷിക്കണം, ഈ നടത്തം പടച്ചോന് ഇഷ്ടമല്ല കേട്ടോ, നിങ്ങളെ നടത്തം എനിക്ക് ഇഷ്ടം, പടച്ചോന് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ എടുത്തേക്ക് ചോദിച്ചു, എന്നോട് പറ, നീ ആരാ? ഞാൻ ആരാന്ന് നിനക്കറിയോ? ഞാൻ ആരാന്ന് നിനക്കറിയോ? അപ്പോൾ ഫക്കീർ മറുപടി പറഞ്ഞു, ശാന്തനായി മറുപടി പറഞ്ഞു, നിങ്ങൾ ആരായാലും എനിക്കൊരു പ്രശ്നമല്ല, ഞാൻ പറയാനുള്ള പറഞ്ഞു. പിന്നെ ഇപ്പം നിങ്ങൾ ആരാന്ന് നിനക്കറിയോ നിങ്ങൾ ചോദിച്ചില്ലേ, അത് ഞാൻ പറഞ്ഞുതരാം, എനിക്കറിയാം നിങ്ങൾ ആരാണെന്ന് എനിക്കറിയാം. എന്നാ പറയാം ഞാൻ ആരാണ്? അപ്പോൾ ഫക്കീർ പറയാണ്, നിങ്ങൾ ഏറ്റവും ആദ്യമായി നമ്മളൊക്കെ വെറുക്കുന്ന കഴുകിക്കളയുന്ന ഇന്ദ്രിയത്തുള്ളിയാണ് നിങ്ങൾ, അതാണ് ആദ്യമായി നിങ്ങൾ. അവസാനമായി എന്താണ് നിങ്ങൾ? അവസാനമായി നിങ്ങൾ ചീഞ്ഞു നാറുന്ന ഒരു മൃതദേഹമാണ്. ഞാൻ അതിൻ്റെ അടിയിൽ കുറച്ച് സമയമുണ്ട്. ആദ്യം വെറുപ്പുള്ള ഇന്ദ്രിയത്തുള്ളി, അവസാനം ചീഞ്ഞു നാറുന്ന മൃതദേഹം, അതിൻ്റെ അടിയിൽ കുറച്ച് സമയം, അത് നിങ്ങൾ മാലിന്യം പേറുന്ന ഒരു വാഹനമാണ്, മാലിന്യം പേറി നടക്കുന്നൊരു വാഹനമാണ്. ഇത് മാത്രമാണ് നിങ്ങൾ.
ഇത് മാത്രമാണ്. സുബ്ഹാനല്ലാഹ്, എവിടേക്കാണ് ഇനി നമ്മൾ കിബർ കൊണ്ട് നടക്കുന്നത്? എന്താണ് നമ്മളെ അഹങ്കരിക്കാനുള്ളത്? മാലിന്യപ്പെട്ടി കൊണ്ട് നടക്കുന്ന ആളാണെന്നുള്ളത് നമുക്ക് അഹങ്കരിക്കാനുള്ളത്. ഒരു 4 പ്രാവശ്യം ഒന്ന് ഉഷാറായിട്ട് വാറ്റുന്നതായി പിന്നെ നമുക്ക് നീച്ചിക്കാൻ കഴിയില്ല. ഇതാണ് അപ്പം നമ്മൾ പിന്നെ എന്താണ് നമ്മൾ അഹങ്കരിക്കണം? അപ്പം നിങ്ങളെ ആലോചിച്ച് നോക്കാൻ, നമ്മളെ താങ്ങി നിർത്തുന്ന സാധനം എന്താ? 4 പ്രാവശ്യം ടോയ്ലറ്റ് പോലെ വയറുവേദന ഉണ്ടായിട്ട് വാറ്റുന്ന പോയി കഴിഞ്ഞാൽ പിന്നെ എന്താവും? നമുക്ക് നീച്ചിക്കാൻ കഴിയില്ല. അപ്പം നമ്മളതുവരെ താങ്ങി നിർത്തുന്ന സാധനം എന്താ? പോയ സാധനമല്ലേ? മാലിന്യ കൂമ്പാരം പേര് നടക്കുന്ന, ഒരു ഫായതയുമില്ലാത്ത നമ്മൾ വെറുക്കുന്ന മാലിന്യ കൂമ്പാരം പേര് നടക്കുന്ന ഒരു മനുഷ്യൻ എന്തിനാണ് നമ്മൾ അഹങ്കരിക്കണത്? പിന്നെ നമുക്ക് എണീറ്റിക്കാൻ കഴിയില്ല അല്ലേ? സുബ്ഹാനല്ലാഹ്. പിന്നെ വേറെ വെള്ളമോ ഗ്ലൂക്കോസോ ഒക്കെ അടിച്ച് കയറ്റേണ്ടി വരും. എന്നിട്ടും അഹങ്കാരത്തിന് കുറവൊന്നുമില്ല. യാ റബ്ബ്. അപ്പോൾ നമ്മൾ ഇത്രയേ ഉള്ളൂ, അഹങ്കരിക്കാനൊന്നും നമ്മുടെ കയ്യിലില്ല. വദഹബ ഇലാ അഹ്ലിഹി യതമത്താ. അഹങ്കാരം നടിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോവുകയും ചെയ്തു. അഹങ്കരിക്കുന്ന ആളുകൾക്ക് ഖിയാമത്ത് നാളിലുണ്ടാവുന്ന ആ എന്താണ് പറയുക, അവിടുത്തെ അവസ്ഥകളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു നമ്മളെ കാക്കട്ടെ, ആമീൻ. ഇൻഷാ അള്ളാഹ് കുറച്ചുകൂടെ ഇത് സംബന്ധമായിട്ട് നമുക്ക് പറയാനുണ്ട്, അടുത്ത ക്ലാസ്സിലാക്കാം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.